നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. This tournament is unreal. കഴിഞ്ഞ ദിവസം നമ്മൾ അങ്ങനെയാണ് വിശേഷിപ്പിച്ചത്, അത് വീണ്ടും പറയുകയാണ്. വല്ലാത്തൊരു ടൂർണമെന്റാണ് Euro twenty twenty four. അവസാന നിമിഷം വരെ എന്തും സംഭവിക്കാം. ട്വിസ്റ്റും ട്വിസ്റ്റോട് ട്വിസ്റ്റും എപ്പോഴും പ്രതീക്ഷിക്കാം. വീണ്ടും ഒരിക്കൽ കൂടി അവസാന ഘട്ടത്തിൽ ഗോൾ പിറന്നു. വിജയിച്ചു എന്ന് കരുതിയ ടീമിന് രണ്ട് പോയിന്റുകൾ അങ്ങ് നഷ്ടമായി. ഓരോ പോയിന്റ് വീതം പങ്കിട്ടെടുത്ത് സ്ലൊവേനിയയും സെർബിയയും പിരിയുന്നു. സ്ലൊവേനിയ അവസാന നിമിഷം വരെ വിജയിച്ചു എന്ന് കരുതി റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് ഒരു കാലെടുത്ത് വെച്ച് നിന്ന ടീമാണ്. ആ കാലിങ്ങോട്ട് തന്നെ വലിക്കേണ്ട ഒരു അവസ്ഥ. അവസാനം ലൂക്കാ ജോവിച്ചിന്റെ ആ ഫിനിഷിംഗ്, മറുപടി ഉണ്ടായില്ല യാൻ ഒബ്ലക്കിന്. രണ്ട് ടീമും ഓരോ ഗോളുകൾ വീതമടിച്ച് സമനിലയിൽ പിരിഞ്ഞ മത്സരത്തില് Karnicnik സ്ലൊവേനിയയുടെ ഗോൾ കണ്ടെത്തിയത്. മറുഭാഗത്ത് ലൂക്ക Jovic സെർബിയക്ക് അവസാന ഘട്ടത്തില് സമനില വാങ്ങിക്കൊടുത്തത്. യാൻ ഒബ്ലക്കും അതുപോലെ Sesko യും ഒക്കെ അണിനിരന്ന സ്ലൊവേനിയക്കെതിരെ മറുഭാഗത്ത് Mitrovic ഉം Vlahovic ഉം Tadic ഉം ഒക്കെ അടങ്ങുന്ന ഒരു സ്ട്രോങ് ടീമും കൊണ്ട് സെർബിയയും ഇറങ്ങി. പക്ഷെ കളിയുടെ ആദ്യ പകുതി ഗോൾ രഹിതമായിരുന്നു. എങ്കിൽ പോലും രണ്ട് ടീമിന്റെയും ഇന്റൻസിറ്റി വളരെ വലുത് തന്നെയായിരുന്നു. ഇരുഭാഗത്തേക്കും അവസരങ്ങളും ഉണ്ടായിരുന്നു. രണ്ടാം പകുതി അറുപത്തി ഒമ്പതാമത്തെ മിനിറ്റിലാണ് Karnicnik സ്ലൊവേനിയക്ക് വേണ്ടിയിട്ട് ലീഡ് നേടിക്കൊടുക്കുന്നത്. തിരിച്ചടിക്കാനുള്ള ശ്രമങ്ങൾ സെർബിയയുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരുന്നു. ഘട്ടത്തിൽ Mitrovic ഇന്റെ ശ്രമം വുഡ്വർക്കായിട്ട് പോകുന്നതൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ കളി സ്ലൊവേനിയ കൊണ്ടുപോകുമെന്ന് തോന്നിച്ച നിമിഷത്തിലാണ് ലൂക്ക Jovic ഇന്റെ ആ ഒരു ഗോൾ പിറക്കുന്നത്. കളിയുടെ അവസാന ഘട്ടത്തിൽ ആ ഗോൾ പിറക്കുന്നത് ഇലിസിച്ചിന്റെ ആ ഒരു കോർണറിൽ നിന്നാണ് അദ്ദേഹം ആ ഒരു രൂപത്തിൽ മനോഹരമായിട്ട് പന്ത് വലയിലേക്ക് എത്തിക്കുന്നത്. യാൻ ഒബ്ലക്കിന് മറുപടി ഉണ്ടായില്ല. ഒന്നേ ഒന്നിന്റെ സമനിലയിൽ മത്സരം അവസാനിക്കുമ്പോൾ ഗ്രൂപ്പ് സിയില് ഇപ്പോൾ രണ്ട് കളികളിൽ നിന്ന് രണ്ട് പോയിന്റ് ആ സ്ലൊവേനിയക്ക്. സെർബിയ ആദ്യ പോയിന്റ് സ്വന്തമാക്കുകയും ചെയ്തു. നമ്മൾ ആദ്യം പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. ഇതൊരു വല്ലാത്ത ടൂർണമെന്റ് ആണ്. ട്വിസ്റ്റും ട്വിസ്റ്റോട് ട്വിസ്റ്റും ഒക്കെ വീണ്ടും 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 സംഭവിക്കുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചൊവ്വാഴ്ച നമ്മൾ എന്താ കണ്ടത്? ചൊവ്വാഴ്ച പോർച്ചുഗൽ തൊണ്ണൂറ്റി രണ്ടാമത്തെ മിനിറ്റില് വിന്നർ അടിച്ച് ഫ്രാൻസിസ്കോ കോൺസിസാവോയുടെ വിന്നറിൽ വിജയിച്ചു കയറുന്നത്. ഇന്നലെ നമ്മൾ കണ്ടത് എന്താ? അൽബേനിയ തൊണ്ണൂറ്റി അഞ്ചാമത്തെ മിനിറ്റിൽ ഈക്വലൈസർ നേടുന്നത്. ഇന്നിപ്പോ നമ്മൾ കണ്ടത് എന്താ? തൊണ്ണൂറ്റി അഞ്ചാമത്തെ മിനിറ്റില് സെർബിയ ഈക്വലൈസർ നേടുന്നത്. This Euro Cup is unreal tournament. Video അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.